Hi, welcome to Competitive Cracker. Degree യോഗ്യത ഇല്ലാത്ത ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് ഒരു സുവർണ അവസരം വന്നിരിക്കുകയാണ്. ഒരുപാട് നിയമനങ്ങളുമായിട്ട് Kerala Bank O A office attendants വിളിച്ചു. ഒരുപാട് പേര് അതിൽ അപ്ലൈ ചെയ്തു. തീർച്ചയായിട്ടും അത്യാവശ്യം കോമ്പറ്റീഷൻ നടക്കുന്ന ഒരു എക്സാം ആയിരിക്കും. കാരണം നല്ല നല്ല ഒരുപാട് നിയമനങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. ഏകദേശം നൂറിലേറെ നിയമനങ്ങൾ അവിടെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഏഴാം ക്ലാസ് ക്വാളിഫിക്കേഷനുള്ള ഏതൊരാൾക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം ആണ്. ഓക്കെ, അപ്പം അതിലെ സയൻസ് ഭാഗത്തിലെ കുറച്ച് ചോദ്യങ്ങളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് എന്തായാലും ക്ലാസ്സിലേക്ക് കടക്കാം. ഓക്കെ, നമ്മുടെ ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് നോക്കിക്കൊള്ളുക, ചെവിയെക്കുറിച്ചുള്ള പഠനം എന്താണ് എന്നുള്ളതാണ്. ചെവിയെക്കുറിച്ചുള്ള പഠനം ഓപ്ഷൻസ് ഉണ്ട്: ഓട്ടോളജി, റീനോളജി, ഡെർമറ്റോളജി, കാർഡിയോളജി. ചെവിയെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്ന പേര് ഓട്ടോളജി എന്നുള്ളതാണ്. ഓക്കെ, ഓട്ടോളജി എന്നുള്ളതാണ് ചെവിയെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്. വളരെ സിമ്പിളായിട്ടൊന്ന് പറയാം. ഓട്ടോ, നമ്മൾ ഓട്ടോ കണ്ടിട്ടില്ലേ? റോഡിലൂടെ ഓടുന്ന ഓട്ടോ, അതിൻ്റെ സൗണ്ട് നമുക്ക് കേൾക്കാൻ സാധിക്കും അല്ലേ? അങ്ങനെ ഒന്ന് കണക്ട് ചെയ്താൽ മതി. അപ്പോൾ ഓട്ടോളജി എന്തിനെക്കുറിച്ചുള്ള പഠനമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ചെവിയെക്കുറിച്ചുള്ള പഠനമാണ് ഓട്ടോളജി എന്ന് മനസ്സിലാക്കുക. ബാക്കി പഠനങ്ങൾ ബാക്കി പഠനങ്ങൾ നമുക്ക് നോക്കിയാലോ. റീനോളജി. റീനോളജി എന്തിനെക്കുറിച്ചുള്ള പഠനമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂക്കിനെ കുറിച്ചുള്ള പഠനമാണ് റീനോളജി. മൂക്കിനെ കുറിച്ചുള്ള പഠനം റീനോളജി. ഡെർമറ്റോളജി ഓൾറെഡി നമുക്കറിയാം. ഡെർമറ്റോളജി നമ്മുടെ സ്കിന്ന് അല്ലെങ്കിൽ ത്വക്കിനെ കുറിച്ചുള്ള പഠനമാണ് ഡെർമറ്റോളജി എന്ന് മനസ്സിലാക്കുക. അടുത്തതാണ് കാർഡിയോളജി. അത് നമുക്കറിയാം, ഹൃദയത്തെക്കുറിച്ചുള്ള പഠനത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് കാർഡിയോളജി എന്നുള്ളത്. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം, ത്വക്കിലെ അതിചർമ്മം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പ്രോട്ടീൻ, നമ്മുടെ സ്കിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന പ്രോട്ടീൻ ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. സെബം, വിയർപ്പ്, കെരാറ്റിൻ, മെലാനിൻ. ഇത് S C R T base ചെയ്തുള്ള ചോദ്യമാണ്. പത്താം ക്ലാസ്സിലൊരു ചാപ്റ്റർ ഉണ്ട്, അതിനെ ബേസ് ചെയ്തുള്ള ചോദ്യമാണ്. ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് ത്വക്കിന്റെ അതിചർമ്മം അല്ലെങ്കിൽ ത്വക്കിന്റെ എപ്പിഡെർമസ് ഉൽപ്പാദിപ്പിക്കുന്ന പ്രോട്ടീൻ ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതാണ്? അത് കെരാറ്റിൻ ആണ് എന്ന് മനസ്സിലാക്കുക. ത്വക്കിന്റെ എപ്പിഡെർമിസ് ഉൽപ്പാദിപ്പിക്കുന്ന പ്രോട്ടീൻ അത് കെരാറ്റിൻ ആണ് അല്ലെ? അതുപോലെ ത്വക്കിലുള്ള ഒരു ഗ്ലാൻഡ് ആണ് സെബേഷ്യസ് ഗ്ലാൻഡ്. ആ സെബേഷ്യസ് ഗ്ലാൻഡ് ഉൽപ്പാദിപ്പിക്കുന്നതാണ് സെബം എന്ന് പറയുന്നത്. ഓക്കെ, ആ സെബമാണ് നമ്മുടെ സ്കിന്നിനെ എന്തുള്ളതാക്കുന്നത്? ആ നമ്മുടെ സ്കിന്നിനെ വഴുവഴുപ്പുള്ളതാക്കുന്നത് അല്ലെങ്കിൽ എന്താണ് ഒരു എണ്ണമയമുള്ളതാക്കാൻ സഹായിക്കുന്നത് ഈ സെബമാണ്. വിയർപ്പ് ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്നതാണ് വിയർപ്പ്. അതേപോലെ തന്നെ നമുക്ക് നിറം നൽകുന്ന അല്ലെ, നമ്മുടെ നിറം നൽകുന്ന വർണ്ണ വസ്തു ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മെലാനിനാണ് എന്ന് കൂടി മനസ്സിലാക്കുക. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യത്തിലേക്ക് പോവാം.
നോക്കിക്കോളൂ, ഒരു ഫിസിക്സിൽ നിന്നുള്ള ഒരു ചോദ്യമാണ്. എഴുപത് എഴുപത് കിലോ മാസുള്ള ഒരാൾ എൺപത് കിലോ മാസുള്ള ഒരു സ്കൂട്ടർ ഓടിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്കൂട്ടറിന് പത്ത് മീറ്റർ പെർ സെക്കൻഡ് പ്രവേഗമുണ്ടെങ്കിൽ ആകെ ഗതികോർജം എന്ത്? നമുക്കറിയാം ഗതികോർജം എന്ന് പറയുന്നത് ചലിക്കുന്നത് മൂലം ലഭിക്കുന്ന ഊർജത്തെയാണ് നമ്മൾ ഗതികോർജം എന്ന് പറയുന്നത്. അതിനൊരു ഇക്വേഷൻ ഉണ്ട്. ഗതികോർജത്തിന്റെ ഇക്വേഷൻ കെ എന്ന ലെറ്റർ കൊണ്ടാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. K is equal to half M V square ആണ്. ഈ ഇക്വേഷൻ അറിഞ്ഞിരുന്നാൽ മാത്രമേ ഇതേപോലുള്ള പ്രോബ്ലം നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ആകെ ഗതികോർജമാണ്. അപ്പൊ മാസ് രണ്ടുണ്ടെങ്കിൽ നമ്മൾ അത് രണ്ടും കൂടെ കൂട്ടണം. ഇവിടെ മാസ് എന്ന് പറയുന്നത് മാസ് എഴുപതും ഉണ്ട്, അതേപോലെ തന്നെ എൺപതും ഉണ്ട്. സോ എഴുപത് പ്ലസ് എൺപത്, ഇപ്പൊ ടോട്ടൽ മാസ് എന്ന് പറയുന്നത് നൂറ്റി അൻപത് കിലോ മാസ് ഉണ്ട്. അടുത്തത് വെലോസിറ്റി അവിടെ കൊടുത്തിട്ടുണ്ട്, വി is equal to പത്ത് മീറ്റർ പെർ സെക്കൻഡ് ആണ് എന്ന് കൊടുത്തിട്ടുണ്ട്. ഈ ഡയറക്റ്റ് ഇക്വേഷനിലോട്ട് അപ്ലൈ ചെയ്യുക. K is equal to K is equal to half M V square, half M V square എന്നുള്ളതാണ്. ഹാഫ് മാസ് എന്ന് പറയുന്നത് നൂറ്റി അൻപത്, വി സ്ക്വയർ പത്ത് ഇൻറ്റു പത്ത്. ഓക്കെ, അഞ്ച് നൂറ്റി അൻപത് ഇൻറ്റു അഞ്ച് ഇൻറ്റു പത്ത് അൻപത്. ആൻസർ പതിനഞ്ച് ഇൻറ്റു അഞ്ച് നോക്കി അഞ്ച് ശിഷ്ടം രണ്ട്, ഒരു അഞ്ച് അഞ്ച് രണ്ട് ഏഴ്, എഴുപത്തി അഞ്ച്, സെവൻ ഫൈവ് സീറോ സീറോ അല്ലേ? ഊർജത്തിന്റെ യൂണിറ്റ് ജൂൾ എന്ന് പറഞ്ഞു വരും. സോ ഇതുപോലൊരു ചോദ്യം വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഇക്വേഷൻ അറിയാമെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ, വാല്യൂസ് അപ്ലൈ ചെയ്ത് ആൻസറിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുകയുള്ളൂ. ഓക്കെ അല്ലേ? അടുത്തൊരു ചോദ്യം നോക്കാം. തൊണ്ടമുള്ള് തൊണ്ടമുള്ള് എന്നറിയപ്പെടുന്ന രോഗം ഏതാണ്? എലിപ്പനി, ഡിഫ്തീരിയ, സാർസ്, നാസ് നാസോഫാരിങ്കൈറ്റിസ്. തൊണ്ടമുള്ള് എന്നറിയപ്പെടുന്നത് ഡിഫ്തീരിയയാണ്. ഡിഫ്തീരിയയാണ് തൊണ്ടമുള്ള് എന്നറിയപ്പെടുന്നത്. ബാക്ടീരിയ പരത്തുന്ന രോഗമാണ് ഡിഫ്തീരിയ. ഓക്കെ, എലിപ്പനി എലിപ്പനി ലെപ്റ്റോസ്പൈറോസിസ്, ലെപ്റ്റോസ്പൈറ എന്ന ബാക്ടീരിയ പരത്തുന്ന രോഗമാണ് എലിപ്പനി എന്ന് മനസ്സിലാക്കുക. ഓക്കെ, നമ്മുടെ ചോദ്യം തൊണ്ടമുള്ള്, തൊണ്ടമുള്ള് എന്നറിയപ്പെടുന്നത് ഡിഫ്തീരിയ ആണ്. എലിപ്പനിയും ബാക്ടീരിയ പരത്തുന്ന ഒരു രോഗം തന്നെയാണ്. ഏത് ബാക്ടീരിയ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലെപ്റ്റോസ്പൈറ എന്ന ബാക്ടീരിയ ആണ്. അതുകൊണ്ട് എലിപ്പനി അറിയപ്പെടുന്ന പേര് ലെപ്റ്റോസ്പൈറോസിസ് എന്ന പേരിൽ കൂടി അറിയപ്പെടുന്നുണ്ട്. ഡിഫ്തീരിയ ഓൾറെഡി പറഞ്ഞു, ബാക്ടീരിയൽ രോഗമാണ്, തൊണ്ടമുള്ള എന്ന പേരിൽ അറിയപ്പെടുന്നു. സാർസ് ശ്വാസകോശത്തെ ബാധിക്കുന്ന ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, സാർസ് ഏത് അവയവത്തെയാണ് ബാധിക്കുന്നതെന്ന്. സാർസ് ബാധിക്കുന്നത് ശ്വാസകോശത്തെയാണ്. ശ്വാസകോശത്തെ ബാധിക്കുന്ന അല്ലെങ്കിൽ ലങ്സിനെ ബാധിക്കുന്ന രോഗമാണ് സാർസ് എന്ന് പറയുന്നത്.
Then നാസോഫരിഞ്ചൈറ്റിസ്, അതായത് ജലദോഷം, വൈറസ് മൂലമുണ്ടാകുന്ന ഒരു രോഗമാണ് ജലദോഷം എന്ന് കൂടി മനസ്സിലാക്കുക. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. നീളത്തിന്റെ ഏറ്റവും ചെറിയ യൂണിറ്റ്, യൂണിറ്റ് മെഷർമെന്റ്സിൽ നിന്ന് ഒരു ചോദ്യമാണ്. നീളത്തിന്റെ ഏറ്റവും ചെറിയ യൂണിറ്റ്, നീളത്തിന്റെ ഏറ്റവും ചെറിയ യൂണിറ്റ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഫെർമിയാണ്. ഫെർമിയാണ് നീളത്തിന്റെ ഏറ്റവും ചെറിയ യൂണിറ്റ്. ഇനി നീളത്തിന്റെ ഏറ്റവും വലിയ യൂണിറ്റ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏറ്റവും വലിയ യൂണിറ്റ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പാർസെക്സ് ആണ്. ഇവിടെ ചോദിച്ചിരിക്കുന്ന നീളത്തിന്റെ ഏറ്റവും ചെറിയ യൂണിറ്റ് ആണ്. നീളത്തിന്റെ ഏറ്റവും ചെറിയ യൂണിറ്റ് അത് ഫെർമിയാണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ അല്ലേ? അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു, ഡിഗ്രി യോഗ്യത ഇല്ലാത്തവർക്കൊരു സുവർണാവസരം തന്നെയാണ് office attendants, Kerala bank office attendants. നമ്മുടെ വീടിനടുത്ത് തന്നെയുള്ള ബാങ്കിൽ നമുക്ക് ജോലിക്ക് കയറാനായിട്ട് സാധിക്കും. ഏഴാം ക്ലാസ് ബേസിക് ക്വാളിഫിക്കേഷൻ, അതാണ് ഇമ്പോർട്ടൻസ് ഇമ്പോർട്ടൻറ്റ്. ഏഴാം ക്ലാസ് ബേസിക് ക്വാളിഫിക്കേഷൻ ഉള്ള ഏതൊരാൾക്കും ഈ ഒരു എക്സാം എഴുതാൻ സാധിക്കുന്നതാണ്. ഓൾറെഡി ഇത് അപ്ലൈ ചെയ്തതാണ്, ഇതിൻ്റെ ആപ്ലിക്കേഷൻ കഴിഞ്ഞതാണ്. അപ്ലൈ ചെയ്തവർക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. കൃത്യമായിട്ടിരുന്ന് പഠിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു ബാങ്കിൽ ഒരു ഉദ്യോഗസ്ഥനായിട്ട് നിങ്ങൾക്ക് ജോലിയിൽ പ്രവേശിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അതായത് നമ്മുടെ സിലബസ് എന്ന് പറയുന്നത് ഏഴാം ക്ലാസ് ബേസിക് ക്വാളിഫിക്കേഷൻ ആയതുകൊണ്ട് L G S ബേസ്ഡ് ആയിട്ടുള്ള സിലബസ് ആയിരിക്കും. വളരെ എളുപ്പത്തിൽ നമുക്ക് ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ കയറാൻ സാധിക്കുന്ന ഒരു ജോലിയും കൂടിയാണ്. ഏകദേശം നോക്കുകയാണെങ്കിൽ നൂറ്റി ഇരുപത്തി അഞ്ചിലധികം വേക്കൻസീസ് വരുന്നുണ്ട്. നൂറ്റി ഇരുപത്തി അഞ്ചിലധികം പ്ലസ് വേക്കൻസീസ് വരുന്നുണ്ട്. പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓൾറെഡി ആപ്ലിക്കേഷൻ കഴിഞ്ഞതാണെന്ന് ഞാൻ പറഞ്ഞു. മിനിമം ക്വാളിഫിക്കേഷൻ ഏഴാം ക്ലാസ് ആണ്. ഓക്കെ, അപ്പോൾ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണ്. കൃത്യമായിട്ട് അത് പഠിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ഒരു ഒരു ഗവൺമെന്റ് ജോലി നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ നമ്മുടെ പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരെ നമ്മുടെ താഴെ കാണുന്ന ഗൂഗിൾ ഫോമിൽ എന്ത് ചെയ്യുക, ഫില്ല് ചെയ്യുക, നിങ്ങളുടെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യുക. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. കാൽസിഫെറോൾ എന്നറിയപ്പെടുന്ന വിറ്റാമിൻ ഏതാണ്? വിറ്റാമിനുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. കാൽസിഫെറോൾ എന്നറിയപ്പെടുന്ന വിറ്റാമിൻ ഏതാണ് എന്നുള്ളതാണ്. Vitamin A, vitamin C, vitamin D, vitamin E. ഇതിൻ്റെ എല്ലാവരും ശാസ്ത്രീയ നാമങ്ങൾ നമുക്കറിയണം. വിറ്റാമിൻ എയുടെ ശാസ്ത്രീയ നാമം റെറ്റിനോൾ എന്നാണ്. റെറ്റിനോൾ എന്നാണ് വിറ്റാമിൻ എയുടെ ശാസ്ത്രീയ നാമം. വിറ്റാമിൻ സിയുടെ ശാസ്ത്രീയ നാമം ascorbic acid, ascorbic acid, ascorbic acid. അതുപോലെ വിറ്റാമിൻ ഡി, കാൽസിഫെറോൾ എന്നാണ്, കാൽസിഫെറോൾ എന്നാണ്. Then vitamin E tocopherol എന്നാണ്. ഓക്കെ, നമ്മുടെ ചോദ്യം നോക്കിക്കോളുക. കാൽസിഫെറോൾ എന്നറിയപ്പെടുന്നത്, ഇത് പഠിച്ചു വെക്കണം. കാൽസിഫെറോൾ എന്നറിയപ്പെടുന്നത് വിറ്റാമിൻ ഡി ആണ് എന്ന് മനസ്സിലാക്കുക. ഓപ്ഷൻ ഡി ആണ്, സോറി ഓപ്ഷൻ സി ആണ്, Option C vitamin D. Okay അല്ലേ? അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ദുവപാളി ഏത് അവയവവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഇപ്പൊ ഏറ്റവും റീസെന്റ് ആയിട്ട് കണ്ടെത്തിയാണ് ഹർമീന്ദർ ദുവ എന്ന് പറയുന്ന സയന്റിസ്റ്റ് ആണ് ആ ഒരു ഭാഗം കണ്ടെത്തിയത്. അതുകൊണ്ടാണ് അതിനെ ദുവപാളി എന്ന് പേര് നൽകിയത്. ആ ദുവപാളി ഏത് അവയവവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. ദുവപാളി എന്ന് പറയുന്നത് കണ്ണുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. കണ്ണിലെ കോർണിയയിലെ ഒരു പാളിയാണ് എന്തെന്ന് പറയുന്നത് ഈ ദുവപാളി എന്ന് പറയുന്നത്. ഇപ്പൊ കണ്ണിലെ കോർണിയ കോർണിയ കോർണിയയിലെ പാളിയാണ് ദുവപാളി. ദുവപാളി എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, ഏത് അവയവവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കണ്ണുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക. ഒരു കറണ്ട് അഫയേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ചോദ്യം. ഓക്കെ, അടുത്തൊരു ചോദ്യത്തിലേക്ക് പോവാം. നെഫ്രോൺ എന്തിന്റെ അടിസ്ഥാന ഘടകമാണ്? നമുക്കറിയാം നമ്മുടെ ശരീരം അല്ലെ ജീവനുള്ള എല്ലാ വസ്തുക്കളും നിർമ്മിച്ചിരിക്കുന്നത് കോശങ്ങൾ കൊണ്ടാണ്. അതിലെ നെഫ്രോൺ എന്ന് പറയുന്നത് എന്തിന്റെ അടിസ്ഥാന ഘടകമാണ് എന്നുള്ളതാണ്. എന്തിന്റെ അടിസ്ഥാന ഘടകമാണ്? നെഫ്രോൺ എന്ന് പറയുന്നത് വൃക്കയുടെ അടിസ്ഥാന ഘടകം. വൃക്കയുടെ അടിസ്ഥാന ഘടകം. വൃക്ക നിർമ്മിച്ചിരിക്കുന്നത് ധാരാളം കുഞ്ഞു കുഞ്ഞു അരിപ്പകൾ കൊണ്ടാണ്. അത്തരം അരിപ്പകളെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്തെന്ന് പറയുന്നത് നെഫ്രോൺ എന്ന് മനസ്സിലാക്കുക. ഇപ്പൊ നെഫ്രോൺ എന്തിന്റെ അടിസ്ഥാന ഘടകമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വൃക്കയുടെ അടിസ്ഥാന ഘടകമാണ് നെഫ്രോൺസ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ അല്ലേ? അതുപോലെ ന്യൂറോണുകളുണ്ട്. ന്യൂറോണുകൾ ന്യൂറോണുകൾ എന്തിന്റെ അടിസ്ഥാന ഘടകമാണ് ഘടകമാണ് ആ അതെ, നമ്മുടെ ആ എന്താണ് നാഡീവ്യവസ്ഥയുടെ നാഡീവ്യവസ്ഥയുടെ അടിസ്ഥാന ഘടകമാണ് ന്യൂറോൺ. നെഫ്രോൺ എന്ന് പറയുന്നത് വൃക്കയുടെ അടിസ്ഥാന ഘടകമാണ്. രണ്ടും തമ്മിൽ തിരിഞ്ഞു പോകരുത്. ന്യൂറോൺ നാഡീവ്യവസ്ഥ, നെഫ്രോൺ വൃക്ക. ഓക്കെ അല്ലേ? അടുത്തതിലേക്ക് പോവാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബൊട്ടാനിക്കൽ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ ബൊട്ടാനിക്കൽ ഗാർഡൻ എന്ന് പറയുന്നത് ഇന്ത്യൻ ബൊട്ടാണിക്കൽ ഗാർഡൻ ആണ്. ആ ഇന്ത്യയുടെ ഏറ്റവും വലിയ ബൊട്ടാണിക്കൽ ഗാർഡൻ ആയിട്ടുള്ള ഇന്ത്യൻ ബൊട്ടാണിക്കൽ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ് എന്നുള്ളതാണ്. അത് ന്യൂഡൽഹിയിലാണോ, കൽക്കത്തയിലാണോ, തിരുവനന്തപുരമാണോ, മൈസൂരാണോ? ആൻസർ എന്ന് പറയുന്നത് കൽക്കത്തയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബൊട്ടാണിക്കൽ ഗാർഡൻ ആയിട്ടുള്ള ഇന്ത്യൻ ബൊട്ടാണിക്കൽ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് കൽക്കട്ടയിലാണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ അല്ലേ?
അടുത്തൊരു ചോദ്യം, കൂട്ടത്തിൽ പെടാത്തത് തിരിച്ചറിയുക. Biosphere, gene bank, national park, community റിസർവുകൾ. ഇതിലേതാണ് കൂട്ടത്തിൽ പെടാത്തത്? ഇതെല്ലാം തന്നെ ജീവികളെ സംരക്ഷിക്കുന്ന രീതികളാണ്, മെത്തേഡുകളാണ്. ഇതിൽ കൂട്ടത്തിൽ പെടാത്തത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ജീൻ ബാങ്കുകളാണ്. എന്തുകൊണ്ട് ജീൻ ബാങ്കുകൾ കൂട്ടത്തിൽ പെടുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാക്കി ഈ ബയോസ്ഫിയർ റിസർവുകളും നാഷണൽ പാർക്കുകളും കമ്മ്യൂണിറ്റി റിസർവുകളും ജീവികളെ എന്ത് അവയുടെ ആവാസ വ്യവസ്ഥയ്ക്ക് ഉള്ളിൽ സംരക്ഷിക്കുന്ന രീതിയാണ്. അത്തരത്തിൽ ജീവികളെ അവയുടെ ആവാസ വ്യവസ്ഥയ്ക്ക് ഉള്ളിൽ സംരക്ഷിക്കുന്ന രീതിയെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഇൻസിറ്റു കൺസർവേഷൻ എന്ന് പറയുന്നത്. ഈ ജീൻ ബാങ്ക് എന്ന് പറയുന്നത് ജീവിയെ അവയുടെ ആവാസ വ്യവസ്ഥയ്ക്ക് പുറത്ത് സംരക്ഷിക്കുന്ന രീതിയാണ്. അത്തരത്തിൽ ജീവികളെ അവയുടെ ആവാസ വ്യവസ്ഥയ്ക്ക് പുറത്ത് സംരക്ഷിക്കുന്ന രീതിയെ നമ്മൾ എക്സിറ്റു കൺസർവേഷൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ബയോസ്ഫിയർ റിസർവും നാഷണൽ പാർക്കും കമ്മ്യൂണിറ്റി റിസർവുകളും എന്താണ്? ഇൻസിറ്റു, ആവാസ വ്യവസ്ഥയ്ക്കുള്ളിലാണ്. ഇൻ ഇൻ എന്ന് വെച്ചാൽ ഉള്ളിൽ, ഇൻസിറ്റു കൺസർവേഷനും ജീൻ ബാങ്ക് എക്സിറ്റു കൺസർവേഷനും ഉദാഹരണമാണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ അല്ലേ? ഓക്കെ, അപ്പോൾ നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ് Kerala Bank O A എന്ന് പറയുന്നത്. നിങ്ങളൊന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് പഠിച്ച് എടുക്കാവുന്നൊരു സിലബസാണ്. L G S ആണ്, L G S L G S ആണ് അതിൻ്റെ L G S syllabus ആണ് അതിൻ്റെ മെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, പഠിച്ച് ജോലി നേടണമെന്ന് ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യാനായിട്ട് താഴെ കാണുന്ന ഗൂഗിൾ ഫോംസിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യുക. Okay, thank you.